C P O rank list കാലാവധി നീട്ടണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉദ്യോഗാർത്ഥികളുടെ സമരം. ശയനപ്രദക്ഷിണം നടത്തി പ്രതിഷേധിക്കുന്നതിനിടെ ഉദ്യോഗാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. സലിം മാലിക് വിവരങ്ങളും വച്ചിരുന്നു. സലിം, കൊടും വെയിലാണ്. കൊടും വെയിലത്ത് ഈ ശയനപ്രദക്ഷിണമൊക്കെ കഷ്ടം, സത്യം പറഞ്ഞാൽ കാണുമ്പോൾ കഷ്ടമാണ്. ഈ റാങ്ക് ലിസ്റ്റിൽ എന്തെങ്കിലും അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷ ഈ പാവങ്ങൾക്കുണ്ടോ സലിം?
ഹാഷ്മി, അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് ഇവർ കഴിഞ്ഞ നാല് ദിവസമായി സെക്രട്ടേറിയറ്റിന് സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരാഹാര സമരം ഇരിക്കുന്നത്. ഇവരുടെ പ്രായം നമുക്കറിയാം, ചെറിയ കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല അങ്ങനെ സമരം ചെയ്ത് ശീലമുള്ളവരൊന്നുമല്ല. ആ സമരം ചെയ്ത് ശീലമില്ലാത്തവർ നിലനിൽപ്പിനായി അവർ പഠിച്ചെഴുതിയ ജോലി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞ നാല് ദിവസമായി ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ പട്ടിണി കിടക്കുന്നത്. അതിന് അതിനൊപ്പമാണ് ആ സമരം കുറച്ചുകൂടി കടുപ്പിക്കാൻ കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി ശയനപ്രദക്ഷിണ സമരത്തിലേക്ക് കടന്നത്. ഇന്ന് ഇപ്പോൾ അല്പസമയം മുൻപാണ് ഈ ശയനപ്രദക്ഷിണ സമരം ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ പത്തിലധികം ഈ റാങ്ക് ഹോൾഡേഴ്സ് ശയനപ്രദക്ഷിണം നടത്തി. ശയനപ്രദക്ഷിണം നടത്തിയതിനു ശേഷം അതിൽ നിന്നും രണ്ടുപേർ കുഴഞ്ഞു രണ്ട് പെൺകുട്ടികൾ കുഴഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെ ഇവിടെ ഉണ്ടായിരുന്ന വനിതാ പോലീസുമാർ അവർക്ക് അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ ഈ ശയനപ്രദക്ഷിണം നടത്തി അതിനുശേഷം അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയതിന് ശേഷം വീണ്ടും ഇവരെ ഇപ്പോൾ അടുത്ത രണ്ടാം ഘട്ട രണ്ടാം ഘട്ടത്തിലുള്ള ആളുകൾ ഇപ്പോൾ അവരെ ക്ഷയന ശയനപ്രദക്ഷിണം നടത്തുന്നതിന്റെ ശയനപ്രദക്ഷിണം നടത്തുന്നതാണ് നമ്മൾ നമ്മൾ കണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ എന്തൊക്കെയാണ് ആവശ്യം നിങ്ങൾ ഈ സമരത്തിൽ ഉന്നയിക്കുന്നത്?
ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിന് ഇതുവരെ മുപ്പത് ശതമാനം നിയമനം പോലും നടന്നിട്ടില്ല. ഒരു അറുപത് ശതമാനമെങ്കിലും ഞങ്ങൾക്ക് നിയമനം നടത്തണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ആ ആണോ? അറുപത് ശതമാനം നിയമനമെങ്കിലും നടത്തണം. കഴിഞ്ഞ മുൻ വർഷങ്ങളിലെല്ലാം ഒരുവിധം റാങ്ക് ലിസ്റ്റ് തൊണ്ണൂറ് ശതമാനത്തിലധികം W C P O rank ലിസ്റ്റിൽ നിയമനം ഉണ്ടായിട്ടുണ്ട്. ഇതുവരെ ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്രഷ് വേക്കൻസി മാത്രമേ പോയിട്ടുള്ളൂ.
ഇപ്പോൾ ഇതിന്റെ കാലാവധി അവസാനിക്കാറായോ?
ആ കാലാവധി ഏപ്രിൽ പത്തൊമ്പതാം തീയതി അവസാനിക്കുകയാണ്. വളരെ കുറച്ച് വർക്കിംഗ് ഡേയ്സ് മാത്രമേ ഇനിയുള്ളൂ നമ്മുടെ ലിസ്റ്റിന്.
നാല് ദിവസമായി നിങ്ങളിവിടെ സമരം തുടങ്ങിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചർച്ചയ്ക്കുള്ള സാധ്യത എന്തെങ്കിലും ഒത്തു വന്നിട്ടുണ്ടോ?
ഇതുവരെ നമ്മളെ ആരും ചർച്ചയ്ക്കായിട്ടൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. നാല് ദിവസമായിട്ട് ആ കുട്ടികളെല്ലാം വെള്ളം പോലും കുടിക്കാതെ രാപ്പകലായിട്ട് ഇവിടെ കിടക്കുക. ഞങ്ങൾ ഈ തെരുവിൽ നാല് ദിവസമായിട്ട് ഇവിടെ കിടക്കുക. ആരും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല നമ്മളെ.
ഈ ഇപ്പോൾ വളരെ കുറച്ച് ദിവസം കൂടി മാത്രമാണ് ഇനി റാങ്ക് ലിസ്റ്റ് അവസാനിക്കാനുള്ളത്. നിങ്ങൾ ഈ സമരത്തിന് വരുന്നതിന് മുൻപ് ഏതെങ്കിലും നിലയിൽ അതുമായി ബന്ധപ്പെട്ട് സർക്കാരുമായോ അതല്ലെങ്കിൽ പി എസ് സിയുമായോ ചർച്ച നടത്തുകയോ അത് വേഗത്തിലാക്കണമെന്ന് നിവേദനം കൊടുക്കുകയൊക്കെ ഉണ്ടായിരുന്നു?
നമ്മൾ ഒരു ഇവിടെ ഒരുപാട് പ്രാവശ്യം കയറി ഇറങ്ങി, നമ്മൾ കാണാത്ത ആരുമില്ല. ചെറിയ ജില്ലാ പാർട്ടി സെക്രട്ടറി, ചെറിയ ഒരു മെമ്പർ മുതൽ നമ്മൾ എല്ലാവരുടെയും മുമ്പിൽ കയറി ഇറങ്ങിയതാ ഇതുവരെ. പക്ഷെ ആരുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഇതുവരെ പോസിറ്റീവായിട്ട് ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല.
ഇത് ഏതെങ്കിലും തരത്തിലുള്ള സംഘടനയുടെ ഭാഗമായാണോ ഈ സമരം, അതോ ഈ റാങ്ക് ഹോൾഡേഴ്സ് സ്വയം വന്ന ആ നിലയിലാണ്?
ഇല്ല, നമ്മൾ ആരും ആ ഒരു സംഘടനയും നമുക്ക് നമുക്ക് പിന്നിലില്ല. നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ തീരുമാനത്തിൽ നമ്മൾ വന്നതാണ് ഇവിടെ.
ഓക്കെ, അതുപോലെ തന്നെ കൊടും ചൂടാണ്, പൊരി വെയിലാണ്, ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഇത്തരത്തിലൊരു ശയനപ്രദക്ഷിണ സമരം പോലെയുള്ള കടുത്ത സമരത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്?
നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കാത്തത് കൊണ്ടാണ്. ഒരുപാട് ദിവസമായില്ല, രണ്ട് മൂന്ന് ദിവസമായില്ലേ, എന്നിട്ട് നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ പുതിയ പുതിയ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിലും ചർച്ചയ്ക്ക് വിളിക്കട്ടെ എന്ന് വിചാരിച്ചാണ്.
എന്തായാലും ഹാഷ്മി, ഈ ഇവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏപ്രിൽ പത്തൊൻപത് ഇവർ പഠിച്ചെഴുതിയതാണ്. ഇവരുടെ വലിയ അധ്വാനമാണ്. പഠിച്ചെഴുതിയ പത്തൊൻപത് അതിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ്. ഏപ്രിൽ പത്തൊൻപതിന് ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാനിരിക്കെ അതിനു മുൻപ് എത്രയും വേഗത്തിൽ നിയമനം നടത്തണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. മാത്രമല്ല, നിയമനം നടത്തുക എന്ന് പറഞ്ഞാൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ പേരെയും നിയമിക്കണമെന്നൊന്നും ഇവർ പറയുന്നില്ല. വെറും മുപ്പത് ശതമാനത്തിൽ താഴെ നിയമനം മാത്രമാണ് ഇതുവരെ അതിൽ നടന്നിട്ടുള്ളത്. വെറും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരെ മാത്രം നിയമിച്ചു എന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ മെച്ചപ്പെട്ട ഒരു നിയമനം ഇവർ ആവശ്യപ്പെടുന്നുണ്ട്, ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി റാങ്ക് ലിസ്റ്റിലെ ഉയർന്ന റാങ്കിൽ ഉൾപ്പെട്ടവരെയെങ്കിലും റാങ്ക് ലിസ്റ്റ് ഈ കാലാവധി കഴിയും മുൻപ് ഇതിലേക്ക് ഉൾപ്പെടുത്തണം, അവരെ ജോലിയിലേക്ക് എടുക്കണം. ഒപ്പം തന്നെ ഈ കാലാവധി നീട്ടി നൽകി ബാക്കിയുള്ളവർക്കും അവസരം നൽകണം എന്നതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ നാല് ദിവസമായി മൂന്ന് പേർ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മൂന്ന് പേർ നിരാഹാരം അനുഷ്ഠിക്കുന്നു. ബാക്കിയുള്ളവർ ഇവിടെ അവർക്ക് പിന്തുണയുമായി ഉണ്ട്. അതിനിടയിലാണ് ഈ ഇത്രയും ദിവസം, ഈ നാല് ദിവസം പിന്നിട്ടിട്ട് പോലും, അതും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ ചെറിയ പ്രായമുള്ള കുട്ടികളാണ്. ആ കുട്ടികൾ കഴിഞ്ഞ നാല് ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ പട്ടിണി സമരം ഇരുന്നിട്ട് പോലും ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കാൻ സർക്കാരോ ഏതെങ്കിലും ബന്ധപ്പെട്ട ആരെങ്കിലും തയ്യാറായിട്ടില്ല. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇവർ ഒരു ശയന പ്രദക്ഷിണം പോലെയുള്ള ഒരു കടുത്ത സമരത്തിലേക്ക് കൂടി കടന്നത്. എന്തായാലും ഈ എന്ത് വന്നാലും ശരി, ഇവരെ ചർച്ചയ്ക്ക് വിളിച്ച് അതിലൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ഈ സമരം തുടരും എന്നുള്ളതാണ് ഈ കുട്ടികൾ പറയുന്നത്. എന്തായാലും വലിയ സമരം അതിന്റെ ഭാഗമായി തന്നെ തുടരുന്നുണ്ട്. ഈ സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഇപ്പോൾ വലിയ സമരങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. ആശാ വർക്കേഴ്സിന്റെ സമരം ഒരു ഭാഗത്ത് നടക്കുന്നു, അതിന് പിന്നാലെ അംഗൻവാടി വർക്കേഴ്സിന്റെ സമരം നടന്നതാണ്. അതിനും തൊട്ടുപിറകെയാണ് ഈ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ കൂടി സെക്രട്ടേറിയറ്റ് പരിസരത്തേക്ക് സമരവുമായി എത്തുന്നത്.
യെസ്.
അൻപതിലധികം പേരാണ് ഈ സമര സമരത്തിൽ, അൻപതിലധികം ഉദ്യോഗാർത്ഥികളാണ് ഇവിടേക്ക് എത്തിയത്. റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവരാണ് ഇവിടെ സമരവുമായി എത്തിയത്. അതിൽ നേരത്തെ പത്തോളം പേർ ആദ്യഘട്ടത്തിൽ ശയനപ്രദക്ഷിണ സമരം നടത്തി. അതിന് പിന്നാലെ ഇപ്പോൾ അടുത്ത പത്ത് പേർ ഈ രണ്ടാം ഘട്ടത്തിൽ ശയനപ്രദക്ഷിണ സമരം നടത്തി. അവരാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ആദ്യഘട്ട ശയനപ്രദക്ഷിണ സമരം നടത്തിയതിൽ നിന്നും രണ്ട് കുട്ടികൾ കുഴഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മൂന്ന് പേർ ഇപ്പോഴും നിരാഹാര സമരം തുടരുകയും ചെയ്യുന്നതും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. കുട്ടികളൊക്കെ മുദ്രാവാക്യം വിളിച്ച് ശീലമില്ലാത്തവർ, സമരം ചെയ്ത് ശീലമില്ലാത്തവർ, അങ്ങനെ ശയനപ്രദക്ഷിണം നടത്തി ശീലമില്ലാത്തവർ, അങ്ങനെയുള്ള കുട്ടികളാണ് പഠിച്ച് ജയിച്ച് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ അവരുടെ ആവശ്യത്തിന് വേണ്ടി, അവരുടെ ജോലിക്ക് വേണ്ടി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്നത്. മുൻപും ഈ സമാനമായ സമരങ്ങളൊക്കെ സെക്രട്ടേറിയറ്റ് പരിസരത്ത് കണ്ടിട്ടുള്ളതാണ്. ഈ റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. പെൺകുട്ടികൾ മാത്രം ഇപ്പോൾ ആ നിലയിൽ സമരവുമായി വരുന്ന കാഴ്ച അത് സ്വാഭാവികമായും വലിയ വിഷമമുണ്ടാക്കുന്ന വലിയ വിഷമമുണ്ടാക്കുന്നതാണ്. നമുക്ക് ഈ കുട്ടികളുടെ അവസ്ഥ, ഈ കുട്ടികൾ രണ്ടുപേർ ഇവിടെ നിന്ന് കരയുന്നത് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ എന്താണ് ഈ ഇത്ര കടുത്ത സമരത്തിലേക്ക് കടക്കാനുള്ള കാരണം എന്താണ്?
ഞങ്ങൾ കുറേ വർഷത്തെ കഷ്ടപ്പാടാണിത്. ഈ ജോലി കിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഇത്രയും കാലം നിന്നത്. ഞങ്ങളിപ്പോ തെരുവിലാണ് കിടക്കുന്ന നാല് ദിവസമായിട്ട്. ഇപ്പോഴും സർക്കാരിന്റെ ഒരു ചെറിയൊരു വിശ്വാസമുണ്ട്. വീട്ടിൽ ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങുന്ന ഞങ്ങൾ ഇവിടെ ഈ തെരുവിൽ കിടക്കണമെങ്കിൽ ഞങ്ങൾ ഈ തെരുവിലെത്തിച്ച് സർക്കാർ എന്തേലും ഞങ്ങളോടൊരു കനിവ് കാണിക്കണം.
ആ, നിങ്ങളെ ആ, പത്തൊൻപത് നാല് ദിവസമായി ഇവിടെ സമരത്തിലാണ്. നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ചർച്ചയ്ക്ക് വിളിക്കുകയോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഒരു ചർച്ചക്കും വിളിച്ചിട്ടില്ല ഇതുവരെ.
ആ, എന്താണ് ഇപ്പൊ നിങ്ങളുടെ ഏറ്റവും അവസാനത്തെ പ്രതീക്ഷ? കാര്യം വളരെ കുറച്ച് ദിവസം മാത്രമാണ് ഈ റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കാനുള്ളത്.
ഞങ്ങൾ എന്തായാലും സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കും. ഞങ്ങൾ എക്സാമെല്ലാം എഴുതി പാസ്സായിട്ടുള്ള നിൽക്കുന്ന ആൾക്കാരല്ലേ, അല്ലാണ്ട് ഞങ്ങൾ ഞങ്ങളെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ നിന്നിട്ടുള്ളത്.
ആ, സ്വാഭാവികമായി അത്തരത്തിലൊരു ചർച്ചയ്ക്ക് വിളിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ഈ സമരം ഏത് നിലയിൽ തുടരാനാണ് തുടരാനാണ് തീരുമാനം? കാരണം കനത്ത വെയിലൊക്കെയാണ് ഇവിടെ. ശയനപ്രദക്ഷിണം പോലെയുള്ള സമരങ്ങൾ നടത്തുമ്പോഴും ഈ ആ, വെയിലൊക്കെ വല്ലാതെ ബാധിക്കുന്നുണ്ടാവുമല്ലോ.
ആ, വെയിലെല്ലാം ബാധിക്കുന്നുണ്ട്. എല്ലാവർക്കും ഓരോരോ പെയിനൊക്കെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഏം, എന്തായാലും ഞങ്ങള് പത്തൊമ്പതാം തീയതിയാണ് ഞങ്ങളെ കാലാവധി അവസാനിക്കുന്നത്. അതുവരെ ഞങ്ങൾ കൊണ്ടുപോകും ഞങ്ങളെ ഈ പ്രതിഷേധം.
ഹാഷ്മി, അത് തന്നെയാണ്. അതായത് കാലാവധി അവസാനിക്കുന്നത് വരെ, ചർച്ചയ്ക്ക് വിളിക്കുന്നത് വരെ സമരം തുടരുമെന്ന ഉറച്ച നിലപാടിലാണ് ആ, ഈ ആ, പെൺകുട്ടികൾ ആ, നിലവിലിവിടെ ഉള്ളത്. എന്തായാലും അവരെ ചർച്ചയ്ക്ക് വിളിക്കും, അവർക്ക് ആ, അവർ അവരുടെ ഭാഗത്ത് അവർക്ക് ഒരു നീതി ലഭിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഹാഷ്മി.
പണക്കാരായ കുട്ടികളൊന്നുമല്ല, ഒരു ജോലി കിട്ടി ആ ജോലി കൊണ്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണ്. കഷ്ടപ്പെട്ട് എഴുതിയ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി അറുപത്തിനാല് പേരുടെ റാങ്ക് ലിസ്റ്റാണ്. തുച്ഛമായ ആൾക്കാർക്ക് മാത്രമേ അതിൽ നിന്ന് നിയമനം കൊടുത്തിട്ടുള്ളൂ. ഇനി കുറച്ച് ദിവസം മാത്രമേ ആ റാങ്ക് ലിസ്റ്റ് ഇല്ലാതായി പോകാൻ ബാക്കിയുള്ളൂ. അപ്പോൾ അവർ ഏതെങ്കിലും തരത്തിൽ കുറച്ച് പേർക്കെങ്കിലും, അതിൽ നിന്ന് കുറച്ച് പേർക്കെങ്കിലും കൂടി ജോലി കൊടുക്കൂ സർക്കാർ എന്ന എന്നാവശ്യപ്പെട്ടുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് സെക്രട്ടറി നടക്കൽ അവർ സമരത്തിലാണ് ഇപ്പോൾ ശയന പ്രദക്ഷിണം. നമുക്ക് നേരത്തെയൊക്കെ നമ്മൾ പറയുന്നതാണ്, ഭയങ്കര കൊടും ആശാമാരുടെ സമരകാലത്തൊക്കെ പറയുന്നതാണ്, കൊടും ചൂട്, മഴ ഒക്കെയുള്ള വളരെ പ്രതികൂലമായ കാലാവസ്ഥയാണ്. സൂര്യാഘാതം കേൾക്കുന്ന തരത്തിലുള്ള വെയിലടിക്കുന്ന സമയമാണ്. അവിടെയാണ് ആ പാവങ്ങൾ ആ ടാറിൽ ശയനപ്രദക്ഷിണം നടത്തി സർക്കാരിനെ കണ്ണു തുറപ്പിക്കാൻ ശ്രമിക്കുന്നത്.